ഓ കുരുങ്ങി കുരുങ്ങി. എടാ സൈസ് ഒരെണ്ണമായിരുന്നു. ആ കുരുങ്ങിയില്ല. ഓ അടിപൊളി. അടുത്ത ഹെഡ് ഷോട്ട്.
അപ്പോൾ നല്ല ഇത് നേരത്തെ കഴിഞ്ഞ ഫിഷിങ്ങിലെ വീഡിയോ ആയിട്ടാണോ ഇത് ഞാൻ ഇടാൻ താമസിച്ചു പോയി. 2-3 കുറേ വീഡിയോയും കൂടെ കിടപ്പുണ്ട് ഇടാൻ. ഇവിടെ അന്ന് രാവിലത്തെ ഇത് രാവിലെ തന്നെ ഫസ്റ്റ് ഷൂട്ടാണ്. അപ്പോൾ ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് പറയണേ. ഏരിന്നാന്നോ അതോ ഇനി വേറെ വല്ലതും പേരാന്നോ? അപ്പോൾ ഒന്ന് പറയണേ.
ഇതെന്ത് സാധനം? അയ്യോ പോയി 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 പോയി. എന്ത് സാധനം? ഏരിയോ? കൊള്ളാം കാണാം. അടിപൊളി മുള്ള കേട്ടോ, അടിപൊളി കേട്ടോ. പാറയായതുകൊണ്ട് പാട് അതിനകത്ത് കയറി നിൽക്കുക.
ഞാൻ 15 കൊല്ലമായിട്ട് അവിടെ ആയിരുന്നു. എനിക്ക് പച്ചക്കറി കച്ചവടമായിരുന്നു.
ഓ പൊടിച്ചു ഇടയിൽ കയറി.
ആ ഉച്ചയ്ക്ക് ശേഷം എനിക്കാണെങ്കിൽ ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുമ്പം വിളിച്ചാൽ മതിയോ? അല്ലെ എന്നെ ഒന്ന് വിളിച്ചിരുന്നാൽ മതി.
അയ്യോ
ഓക്കെ രതീഷ്. ആ ഒരു ദിവസത്തേക്ക് വെച്ചാൽ വരുന്നതനുസരിച്ച് നമ്മൾ നോൺ വെജ് ആവശ്യം നോൺ വെജ്.
കരിമീനാണോ ചെമ്പല്ലി?
കരിമീനാണ്, ചെമ്പല്ലി.
ചെരുപ്പ്
പൊട്ടിയാ പോയി.
തിന്നു നല്ല പായലുണ്ടാണ്.
ഞാൻ ഇവിടെ കുഴിമതിക്കാട്. കുഴിമതിക്കാട്. ഇടയ്ക്ക് കയറിയിരിക്കും വെച്ചാനേ.
ജസ്റ്റാണ്.
യെസ്, അത് ഒരിടത്ത് നിൽക്കണ്ടേ സാധനം.
ഇളകി പോവാനും ചാൻസ് കൂടുതലാണ്.
അയ്യോ, ആണ്ടേ സാധനം കുരി കഴിഞ്ഞ് പോരുന്നു കേട്ടോ. കുഴപ്പമില്ല.
ആ, അച്ഛനും 60 ലക്ഷം മുകളിലുണ്ട്. ആ, എന്തായാലും നമുക്ക് നോക്കാം, അത് കുഴപ്പമില്ല. അല്ല, എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പുള്ളിയുടെ അടിച്ചാൽ മതി. ആ, ഇല്ല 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 ഇല്ല. അല്ല, എന്നാലും ആവറേജ് ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും? അല്ല, എത്ര എന്നാലും എത്ര കൊടുക്കേണ്ടി വരും? ഒരു 3 രൂപ കൊടുത്താൽ മതി.
പോയി പോയി പോയില്ല. ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷേ നല്ല സൈസുള്ള താഴെ നിൽക്കുക. എങ്ങനെ അടിച്ചെടുക്കും ഉള്ള പേടി.
പൈസ ഉള്ളതുണ്ട് അടിയിലല്ലേ? പൈസ ഉള്ളതുണ്ട് അടിയിലല്ലേ?
സൈസുള്ളത് അടിയിൽ നിൽക്കുക. പക്ഷെ അതിനെ അടിച്ചാൽ ഇതുപോലെ കിട്ടും. പക്ഷെ പാറയ്ക്കകത്ത് ഒന്ന് കയറി കഴിഞ്ഞാൽ
ആ
പണിയാവും.
ആ ഓക്കെ.
എനിക്ക് ബാക്കിയൊക്കെ അളക്കാൻ കയറി ഇറങ്ങി.
എനിക്ക് ഞാൻ ഇപ്പം തന്നെ ഇറങ്ങി നിങ്ങൾ ഇന്നുകൊണ്ട് ധൈര്യത്തില്ല, ഞാൻ ഇറങ്ങത്തില്ല. അല്ല, ഒരു ഏരിയ എന്ത് വേറെ
എന്ത്
എന്ത് അത് ഏരിയ എന്ത് ആണ് പോയി.
അത് ഞാൻ മതിയിട്ടുണ്ട്.
ഒരെണ്ണം വള്ളം ഇവിടെ അടുപ്പിച്ചാൽ പോയി. എല്ലാം അവിടെ പോയി നിൽക്കുക. ഓ കരിമീൻ അതിൻ്റെ ഇടയ്ക്ക് കയറി കുരുങ്ങിയത്.
ഈ സാധനം തന്നെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ വെയിറ്റ് കുറവാണ്. ഇവിടെ അതാ സ്ലിപ്പായി പോകുന്നു വെള്ളത്തിൽ പോകുമ്പോഴേ.
ഇത് ഞാൻ പണിഞ്ഞതാണ്.
നമ്മുടെ പക്ഷെ വെള്ളത്തിൽ ചെല്ലുമ്പോഴേ തെന്നി മാറി പോവാ.
അത് വെയിറ്റ് ഇല്ല, അത് നോർമൽ ഡാട്ടാ അത്.
ആ, അത് നമ്മൾ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാ.
ആ അത് ഇപ്പോൾ ശരിയാ, അത് കൊള്ളത്തില്ല,
ആ, ഞാൻ പറഞ്ഞില്ലേ.
അത് കിട്ടത്തില്ല. അത് ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ചടി മേടിച്ച സമയത്തെല്ലാം അടുത്തെല്ലാം ഇങ്ങോട്ട് പോകും മേലോട്ട്.
ആ, അങ്ങനെ തെന്നി അങ്ങ് മാറിച്ചു.
പക്ഷെ അത് അടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത്രയോ അകലം കൂട്ടി അടിച്ചെങ്കിൽ താഴെ ചെന്നിട്ട് പോലെ പോകുന്നു. ഒറ്റ ചെമ്പല്ലി കിടക്കുന്നത്. പക്ഷെ അതുകൊണ്ട് അവിടെ ഇന്ന് ഇറങ്ങുമല്ല.
അപ്പുറം പോക്കാറാണ്
അപ്പുറം അവർ സമ്മതിക്കത്തില്ല.
എന്താ
പറഞ്ഞോ.
ഇല്ല, വേറ്റത്തില്ലെങ്കിലും ഇവിടെ
ആരും
വാ, രണ്ട് മീനെ പിടിക്കൂ.
ഇവിടെ ഓ കുരുങ്ങി കുരുങ്ങി. എടാ സൈസ് ഒരെണ്ണമായിരുന്നു. ആ കുരുങ്ങിയില്ല. എന്താ ഇത്രയൊന്നുമല്ല കേട്ടോ, ഇത്രയൊന്നുമല്ല.
ഇത് വെള്ളം, ഇത് വെള്ളം
ഇത് നിൽക്കുന്ന ഇത്രയൊന്നുമല്ല. ഇതിലും കണ്ടാ അത് ആടുന്ന ആടുന്നു, അമ്പ് കിടന്ന് ആടുന്നുണ്ടോ, ഇതിലും വലുതാണ് നിൽക്കുന്നത്.
ഇത്ര ഇറങ്ങില്ല തമ്പ്.
ഈ ലോക്ക് അതിനകത്തൊരു കട്ടിങ് വരത്തില്ലേ, ആ കട്ടിങ് കീറി ലോക്കാക്കിയത്.
ആ
ഒരു സൈഡേ ഉള്ളു.
പിന്നെ രണ്ട് സൈഡ്
രണ്ട് സൈഡുണ്ട്.
ഇവിടെ നിന്ന് സൈഡിൽ ഇങ്ങനെ പരത്തി വെക്കത്തുണ്ടല്ലോ ഈ ലോക്ക് കയറ്റിയില്ല അമ്മമാർ ഈ റോളിനകത്തേ ആ സാധനം അത് ഞാൻ ലോക്കാക്കി എടുത്തിരിക്കാം.
ആ, നമുക്ക്
കാണല്ലേ.
ആ, നമുക്ക് കാണാൻ പറ്റില്ല.
എന്നോടുണ്ടോ നോക്കട്ടെ. ആ ഉണ്ടോ എന്നോട്.
ഇവിടം വരെ ഉള്ളു കേട്ടോ എൻ്റെ പഴയ ഡാർട്ട്. ഈ അടുത്ത വീഡിയോയിലോട്ട് പോകുമ്പോൾ നമ്മൾ പുതിയ മോഡൽ ഡാർട്ടാണ് എടുക്കുന്നത്. ഈ ഡാർട്ട് പൊട്ടിപ്പോവുക, ഇത് കഴിഞ്ഞ ഉടനെ പൊട്ടിപ്പോവുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ ഒരു വേറെ മോഡൽ ഒരു ഡാർട്ട് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം.
ഓ അടിപൊളി അടുത്ത ഹെഡ് ഷോട്ട്. പുതിയ ഡാർട്ടിൽ അനങ്ങാൻ പോലും പറ്റിയില്ല ആശാന്. പുതിയ മോഡലാണ്ടോ, പുതിയ മോഡൽ.
അപ്പോൾ ഇത് ലാസ്റ്റ് കരിമീനായിരുന്നു. നമ്മൾ എന്തായാലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്, പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വീണ്ടും ഉണ്ട്. അത് ഈ ഫുള്ള് ഇതിനകത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തൂടെ ഉള്ള മീനൂടെ നമ്മൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് നല്ലൊരു വീഡിയോയിൽ ഇനി കാണാം. ഓക്കെ.